ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നത്തെ വീഡിയോ anganavadi ക്ക് ഒരു പ്രൊജക്റ്റ് ചെയ്യാണ്. അപ്പോൾ ഞാനിപ്പോൾ വയലറ്റ് പർപ്പിൾ കളർ ഇതിന് കൊടുക്കുകയാണ്. ഈ ആപ്പിൾ ഫുള്ളും പല പല കളറാക്കി നമുക്ക് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഓരോന്നിനും ഓരോ ആപ്പിളിന്റെ കളറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കുട്ടികളുടെ പേര് ഈ ആപ്പിളിനൊക്കെ വെക്കാം.
ഇനി നമ്മൾ മരത്തിന്റെ താഴെ കൊടുക്കുന്നുണ്ട് ആപ്പിൾ പെൻസിൽ കൊണ്ട് ബ്ലാക്ക് കളർ
ഇപ്രാവശ്യത്തെ പ്രവേശന ഉത്സവത്തിന്റെ പേര് chirikilukkam എന്നാണ്. അപ്പോൾ ഈ മരത്തിന്റെ മേലെ ഈ ബോർഡറിന് ഉള്ളിൽ നമുക്ക് chirikilukkam എന്ന് എഴുതി വെക്കണം. അപ്പോൾ ഞാൻ ഇനി ഇതിൽ ഓരോ anganavadi കുട്ടികളുടെ പേര് കറക്റ്റ് അളവ് നോക്കിയിട്ട് ഓരോ ആപ്പിളിലും വെക്കുകയാണ്.
ഇങ്ങനെ എല്ലാവരുടെയും പേരും ഞാൻ വെച്ചു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ എന്റെ പ്രൊജക്റ്റ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.